Ambadi മീഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയ ട്രാവലിംഗ് വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇസ്രായേലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്കാളും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവർ ജോലിക്ക് പോയാലും വൈകിട്ട് ഇവർ ഫാമിലിയുമായി ഒത്ത് വന്ന് പുറത്തു പോയി ഭക്ഷണം കഴിക്കുകയും മാക്സിമം കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഇവർ എൻ്റർടൈൻമെൻറ്റ് അത് എൻജോയ് ചെയ്ത് ജീവിക്കാനാണ് ഇവരാഗ്രഹിക്കുന്നത്. എത്ര പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവർക്ക് ഒരു കൂട്ടുകാരുണ്ടാവും. അവർ അവരുടെ കൂട്ടുകാരുമൊത്ത് വന്ന് ചായ കുടിക്കുകയും അതുപോലെ തന്നെ ചുമ്മാ വർത്തമാനം പറഞ്ഞാണെങ്കിലും കുറച്ച് നേരം ഇരുന്ന് കടലോരത്തും അതുപോലെ തന്നെ എങ്ങനെ പാർക്കുകളിലൊക്കെ പോയി അവരിരുന്ന് വർത്തമാനം പറഞ്ഞ് സമയം എപ്പോഴും മൈൻഡ് ഫ്രഷാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും പോലും ഒരു ചെറിയ സ്ട്രീറ്റുകളിൽ പോലും അവർക്ക് പറ്റിയ പാർക്കുകളുമുണ്ട്, കളിക്കാനുള്ളതും വലിയവർക്ക് പോയി ഇരിക്കാനുള്ളതും അങ്ങനെ എല്ലാത്തിനുമുള്ള സൗകര്യങ്ങളുണ്ട് നമ്മുടെ നാടിനെ അപേക്ഷിച്ചിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് ഇത് ഡെവലപ്പായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ടൗൺ ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എറണാകുളം സൈഡിലൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഏരിയ, അതായത് നമ്മുടെ ഓരോ സ്ട്രീറ്റിലും ഉണ്ട്. നമുക്ക് രാത്രികാലങ്ങളൊക്കെ എന്ത് രസമാണെന്നറിയോ ഇവിടെ വന്നിരിക്കാൻ. നമുക്ക് നമ്മുടെ മൈൻഡ് തന്നെ നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഭയങ്കര അതിശയമാണ്. കാരണം നമ്മുടെ നാട്ടിൽ എന്നാ ഇങ്ങനെയൊക്കെ ഒന്ന് വരുന്നതെന്ന്. എന്നാലും നമുക്ക് ആഗ്രഹിക്കാം വരുമായിരിക്കാമെന്ന്. ഞാൻ ഇപ്പോൾ ഇത് ടെലവില് നദാനിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാനങ്ങനെ അവിടേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്നാ മനോഹരമാണെന്നറിയോ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഞാനും എൻ്റെ കൂടെ ഞാൻ നോക്കുന്ന എംപ്ലോയറും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ അവർ ഫാമിലിയായിട്ടെല്ലാം ഞങ്ങൾ ഈ കടൽ തീരത്തൂടെയും എല്ലാം ഞങ്ങൾ പോയായിരുന്നു. ആ കടൽ തീരത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറൊരു വീഡിയോ വരുന്നുണ്ട് ഇതിൻ്റെ പുറകെ, പിന്നെ പുറകെ തന്നെ. അപ്പം ഓരോ പാർക്കിലും ഉണ്ട്, ഓരോ പാർക്കിലും ഇതൊക്കെ നമുക്ക് നല്ല നമ്മുടെ നാലുകര, നമ്മുടെ ഈ അത് നൃത്തമണ്ഡപം പോലെയുള്ളൊരു സ്ഥലമാണ്. അതായത് അതുപോലെ അതിനെ അനുമാനിക്കുന്ന സൈസ് ഒരു കെട്ടിടം എന്നാ ഭംഗിയായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. അതുപോലെ തന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇവിടുത്തെ കഫേ, അത് എല്ലാവർക്കും ടീ കാപ്പി കുടിക്കുന്ന ഒരു മസ്റ്റാണ്. അതായത് നല്ല കടുപ്പമുള്ള കാപ്പി എല്ലാവർക്കും വൈകിട്ട് വന്ന്, അതായത് നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, കാപ്പി വന്ന് കുടിക്കുക, അതൊക്കെയാണ് കൂടുതൽ പേര് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നത്. വർത്തമാനം പറയുക, ഒരുപാട് നേരം ഇരുന്ന് വർത്തമാനം പറയുക.
പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സ്ഥലങ്ങൾ, അതായത് നിലത്ത്, അതായത് നടക്കുന്ന വഴി സൈക്കിളിന് സെപ്പറേറ്റ്, അങ്ങനെ നടക്കാനുള്ള സെപ്പറേറ്റ് വഴികൾ എല്ലാം നല്ല വൃത്തിയായിട്ടാണ്, എന്ത് മനോഹരമായിട്ടാണ് ഇട്ടിരിക്കുന്നതെന്നറിയാമോ. അത് സൂക്ഷിക്കാനും നമുക്ക് അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നോക്കി നിന്ന് പോകും, അതുപോലുള്ളതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഷവർമ്മ എന്ന് പറഞ്ഞ ഒരു ബോർഡ് വെച്ചത് കണ്ടു. അപ്പോൾ ഒന്നൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. ഞാനും ഇന്ന് ഷവർമ്മ മേടിച്ച് കഴിച്ചു നോക്കി. ഇന്ത്യൻ ഷവർമ്മ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഭക്ഷണം ഷവർമ്മയാക്കി. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക്, അതായത് 2 ദിവസം ഞങ്ങൾ 2 ദിവസമായി അവിടുത്തെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ തന്നെ ബിയർ പാർലറുകളും എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള ബിയർ പറഞ്ഞു കഴിഞ്ഞാൽ ബിയറല്ല, ഇത് വൈൻ ഷോപ്പാണ്. വൈൻ ഷോപ്പ് അവിടെ നിന്ന് തന്നെ നമ്മൾ ചായ കുടിക്കുന്നു. വൈൻ ഷോപ്പും എല്ലാം അടുത്തടുത്താണ്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ അവർ വൈൻ കൊണ്ടുത്തരും. ഇവിടെ ഇത് സാധാരണ ഇതുപോലെ തന്നെയാണ്. അങ്ങനെ ഏതായാലും ഇന്നത്തെ ഒരു രാത്രി കഴിയാൻ പോകുന്നു. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ എംപ്ലോയറെ കൊണ്ട് പുള്ളി കിടക്കാൻ പോയി. അപ്പോൾ ഞാൻ ഈ ബാൽക്കണിയിൽ നിന്നിട്ടൊന്ന് പുറത്തേക്കൊന്ന് നോക്കിയതാണ്. നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്തതാണ്. പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് പുറത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ എന്ത് മനോഹരമാണ് ഇവിടെ അങ്ങ് കാണുന്നത് കടലോരമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ, അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.